കാസർകോട് പടന്നക്കാട് ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ കുറ്റപത്രം തയ്യാറായി. നാടിനെ ഞെട്ടിച്ച സംഭവത്തിൽ 35 ദിവസത്തിനകം അന്വേഷണ സംഘം കുറ്റപത്രം തയ്യാറാക്കി. കുടക് സ്വദേശി PA സൽമാനാണ് ഒന്നാം പ്രതി. കാസർകോട് ജില്ലാ സെഷൻസ് കോടതിയിൽ അടുത്തയാഴ്ച കുറ്റപത്രം സമർപ്പിക്കും.
പടന്നക്കാട് വീട്ടിലുറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കുറ്റപത്രം തയ്യാറായി. കുടക് സ്വദേശി PA Saleem എന്ന സൽമാനാണ് ഒന്നാം പ്രതി. മോഷ്ടിച്ച കമ്മൽ വിൽക്കാൻ സഹായിച്ച സൽമാന്റെ സഹോദരി സുവൈബ രണ്ടാം പ്രതിയാണ്. 300 പേജുള്ള കുറ്റപത്രത്തിൽ പ്രതി സലീമിന്റെ മുടിയുടെയും രക്തത്തിന്റെയും DNA പരിശോധനാ ഫലം ഉൾപ്പെടെ 42 ശാസ്ത്രീയ തെളിവുകളുണ്ട്. സംഭവം നടന്നതിന് ശേഷം പ്രതിയെ സൈക്കിളിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടയാൾ, സമീപത്തെ കടയുടമ, മോഷ്ടിച്ച കമ്മൽ വിൽപ്പന നടത്തിയ കണ്ണൂർ കൂത്തുപറമ്പിലെ ജ്വല്ലറി ഉടമ തുടങ്ങി 67 സാക്ഷികളാണുള്ളത്. 4 CCTV ദൃശ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ, പോക്സോ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കുറ്റപത്രം ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ NP ആസാദിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയത്. മെയ് മാസം 15-നായിരുന്നു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം നടന്നത്. കുറ്റകൃത്യം നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിയെ സംഭവം നടന്ന് 10 ദിവസത്തിന് ശേഷം ആന്ധ്രയിലെ അഡോണി റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ് പോലീസ് സംഘം പിടികൂടിയത്. Amrita News, Kasaragod.